Siraj ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോഴുള്ളത് അനന്തപുരിയുടെ മണ്ണിലാണ്. തിരുവനന്തപുരം ഇനി 5 ദിവസത്തേക്ക് സർഗപുരമായി മാറുകയാണ്. കേരളത്തിലെ കൗമാര പ്രതിഭകളുടെ കലാവിലാസങ്ങൾ അടയാളപ്പെടുത്തുന്ന 5 ദിവസത്തെയാണ് നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. നാളെ രാവിലെ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ, ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സെൻട്രൽ സ്റ്റേഡിയത്തിലെ പ്രധാന വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കലോത്സവത്തിന് തിരികൊളുത്തുന്നതോടുകൂടി 5 ദിവസം നമുക്ക് ഇനി തിരുവനന്തപുരത്തിന്റെ മണ്ണിലും വിണ്ണിലും നമുക്ക് കൗമാര പ്രതിഭകളുടെ കലാമാമാങ്കം നമുക്ക് കാണാൻ കഴിയും. ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവമാണ് നടക്കാൻ പോകുന്നത്. ഈ Kerala school kalolsavam 63-ാമത്തെ പതിപ്പ്. 252 ഇനങ്ങൾ, 25 വേദികൾ, 15,000-ത്തോളം പ്രതിഭകൾ. അത് പറയുമ്പോൾ തന്നെ ഈ കൗമാരമാമാങ്കം എത്രമേൽ വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 25 വേദികൾ എന്ന് പറയുമ്പോൾ ഈ ഒരു 2.5-3 കിലോമീറ്റർ ചുറ്റളവിൽ തിരുവനന്തപുരത്തിന്റെ പ്രധാന സ്കൂളുകളെല്ലാം തന്നെ വേദികളാണ്. വേദികളുടെ പ്രധാനപ്പെട്ട പ്രത്യേകത, ഇത്തവണ വേദികൾക്ക് പേരിട്ടിരിക്കുന്നത് കേരളത്തിലെ പ്രസിദ്ധമായ നദികളുടെ പേരാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഒന്നാം വേദി, സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഒന്നാം വേദിക്ക് MT Vasudevan നായരോടുള്ള ആദരസൂചകമായി നിള എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അത് MT Vasudevan നായരുടെ നിര്യാണത്തോടുകൂടി അങ്ങനെ ഒരു പേരിലേക്ക് ഈ വേദി മാറുകയായിരുന്നു. ഇവിടെ ഈ വേദിയുടെ കവാടത്തിൽ തന്നെ MT Vasudevan നായരുടെ ഒരു ആപ്തവാക്യം നമുക്ക് കാണാം. അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന എൻ്റെ നിളാനദിയാണ് എനിക്കിഷ്ടം. നിളാനദിയെ അത്രമേൽ സ്നേഹിച്ച MTയുടെ സ്മരണകൾ ഉറങ്ങുന്ന ഈ മണ്ണിൽ തന്നെയായിരിക്കും അത് നമ്മുടെ പ്രതിഭകൾ നാളെ മുതൽ വളരെ മനോഹരമായിട്ട് മത്സരങ്ങളിലേക്ക് ഇറങ്ങുക. എന്നോടൊപ്പം ബിജു ശങ്കർ കൂടി ചേരുന്നുണ്ട്. ബിജു, നമ്മളിപ്പോൾ ഒരുപാട് കാലമായിട്ട് കലോത്സവം റിപ്പോർട്ടിംഗ് അല്ലേ, നമ്മൾ കുറെ കലോത്സവ വേദികളിൽ നമ്മളിങ്ങനെ ഒന്നിച്ച് റിപ്പോർട്ടിങ്ങിന് വരികയാണ്. എന്താണ് ബിജു ആവനാഴിയിൽ ഇത്തവണ കരുതി വെച്ചിരിക്കുന്നത്?
കഴിഞ്ഞ വർഷം നമുക്കറിയാം, തൊട്ടടുത്ത ജില്ലയായ കൊല്ലത്തായിരുന്നു. കൊല്ലത്തെ ആശ്രാമം മൈതാനം, പതിനായിരങ്ങൾ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ആശ്രാമം മൈതാനത്തേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുകയായിരുന്നു. അതേപോലെ വൻ ജനാവലിയെയാണ് ഈ തവണയും പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ കൂടുതൽ ജനാവലി ആസ്വദിക്കാനെത്തിയത് മാപ്പിള കലകൾക്കായിരുന്നു നമുക്കറിയാം. ഇപ്രാവശ്യം മാപ്പിള കലകളുടെ വേദി, രണ്ട് വേദികളിലാണ് മാപ്പിള കലകൾ അരങ്ങേറുന്നത്. ശിശുക്ഷേമ സമിതിയുടെ ഹാൾ, അതുപോലെ തന്നെ മോഡൽ സ്കൂൾ വേദി. ഈ രണ്ട് വേദികളിലായിട്ട് മാപ്പിള കലകൾ കാണാൻ വേണ്ടി വൻ ജനാവലി.
മാപ്പിള കലകൾക്ക് നമുക്ക് നല്ല നല്ല കവറേജ് തന്നെ കൊടുക്കണം. കാരണം നമ്മുടെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഭാഗം ആളുകൾ കാത്തിരിക്കുന്ന ഒരു ഇനം കൂടിയാണല്ലോ.
തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷം സിറാജിന്റെ ചാനൽ വഴിയാണ് മാപ്പിള കലകൾ നിരവധി ആൾക്കാർ കണ്ടിരുന്നത്.
ആളുകൾ കണ്ടത്.
അതുപോലെ തന്നെ ഇത്തവണയും നമുക്ക് അർബന, അതുപോലെ തന്നെ ദഫ് മുട്ടുകൾ, അതുപോലെ തന്നെ വട്ടപ്പാട്ട് തുടങ്ങി മാപ്പിള കലകൾക്ക് വേണ്ടി തന്നെ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ദഫ്മുട്ട് അടക്കമുള്ള മാപ്പിള ഇനങ്ങൾ. ഇപ്പൊ ബിജു, നാളത്തെ പരിപാടികളുടെ കുറിച്ച് പറയുമ്പോൾ അപ്പം MT Nila എന്ന് പറയുന്ന പ്രധാന വേദിയിൽ ഔപചാരികമായിട്ട് മുഖ്യമന്ത്രി ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അതിനുശേഷം ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് വി ശിവൻകുട്ടിയാണ്, മന്ത്രി വി ശിവൻകുട്ടിയാണ്. പിന്നീട് പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ് സ്വാഗതം പറയും. മന്ത്രിമാരായ GR Anil, K Rajan, AK Saseendran, Roshy Augustine തുടങ്ങി പ്രധാനപ്പെട്ട മന്ത്രിമാരെല്ലാം വേദികളിൽ എത്തുന്നുണ്ട്.
നമുക്കറിയാം, കലോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിലെ ഒരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ആ ഉദ്ഘാടന ചടങ്ങിൽ അവതരിപ്പിക്കുന്ന നൃത്താവിഷ്കാരമാണ്. ഇത്തവണയും അത്തരമൊരു നൃത്താവിഷ്കാരമുണ്ട്. സ്വാഗത ഗാനത്തിന്റെ നൃത്താവിഷ്കാരം കലാമണ്ഡലത്തിലെ കുട്ടികളും പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളും ചേർന്നുകൊണ്ടാണ് ആ നൃത്താവിഷ്കാരം അവതരിപ്പിക്കുക. നമുക്കറിയാവുന്നതുപോലെ ശ്രീനിവാസൻ തൂണേരി രചിച്ച് കാവാലം ശ്രീകുമാർ ചിട്ടപ്പെടുത്തിയ സ്വാഗതഗാനമായിരിക്കും. ഈ ഇത്തവണത്തെ സ്വാഗതഗാനത്തിന്റെ വലിയൊരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ വയനാട് വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഒരു സംഘനൃത്തം കൂടി ഉദ്ഘാടനത്തോടനുബന്ധിച്ചൊരുക്കി.
അതെ അതെ
നമുക്കറിയാലോ, വലിയ ദുരന്തം നേരിട്ട വെള്ളാർമല സ്കൂൾ, ഒരു പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന ആ സ്ഥലം നമുക്ക് ചൂരൽമലയും മുണ്ടക്കൈയൊന്നും നമുക്ക് മറക്കാൻ കഴിയില്ല.
അതെ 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 അതൊരു വൈകാരികമായ അനുഭവമായിരിക്കും തീർച്ചയായിട്ടും.
അവിടെ നിന്നുള്ള കുറെ കുട്ടികൾ പ്രതിഭകളായിട്ട് എത്തുന്നുമുണ്ട് ഈ കലോത്സവത്തിൽ എന്നതാണ്.
അതെ അതെ അതെ.
അപ്പം അവരുടെ ഒരു സംഘനൃത്തം കൂടി പ്രധാന വേദിയിൽ ആകർഷണീയമായ ഒന്നാണ് നാളത്തെ പരിപാടികൾ. ഇപ്പോൾ നമുക്കറിയാം 117 പവന്റെ സ്വർണ്ണക്കപ്പാണ് വിജയികളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സരത്തിന് പതിവിലേറെ വാശി ഇത്തവണ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇന്ന് സ്വർണ്ണക്കപ്പ് ഇന്നാണ് തലസ്ഥാന നഗരിയിൽ എത്തിച്ചത്. നമ്മുടെ വേദിയിലെത്തി വി ശിവൻകുട്ടി, മന്ത്രി വി ശിവൻകുട്ടി അത് ഏറ്റുവാങ്ങി ഇവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കാണാനിരിക്കുന്നത് നാളെ മുതൽ നമുക്ക് ഓരോ വേദികളും സജീവമാകുന്ന ഒന്നാണ്. അതോടൊപ്പം നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ മത്സരങ്ങൾ 25 വേദികളിൽ നടക്കുമ്പോൾ അതിനേക്കാൾ ചിട്ടവട്ടമായിട്ട് അതിനേക്കാൾ ആളുകൾ ഒരേ സമയത്ത് എത്തിച്ചേരുന്നില്ല. ഏതാന്ന് അറിയാൻ പറ്റുമോ?
അത് പ്രധാന വേദി അല്ല, മാപ്പിള കലകളുടെ
അല്ല, വേറൊരു സ്ഥലമുണ്ട്, എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഭക്ഷണ ഹാൾ.
ഭക്ഷണത്തിന്
അത് ഇപ്പൊ കലോത്സവത്തെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ആദ്യം ഓർമ്മയിൽ വരുന്നൊരു പേരുണ്ട്, പഴയിട മോഹനൻ നമ്പൂതിരി. പഴയിട മോഹനൻ നമ്പൂതിരിയുടെ വിഭവങ്ങളുമായി നമ്മുടെ കലവറയും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് പാലുകാച്ചലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കലവറയിൽ വിഭവങ്ങളൊക്കെ റെഡിയാണ്. ഏകദേശം നമുക്കറിയാവുന്നതുപോലെ 10-40,000 ആളുകൾക്ക് ഒരു ദിവസം ഭക്ഷണം വിളമ്പേണ്ട 15,000-ത്തോളം പ്രതിഭകളും അവരുടെ കൂടെ വരുന്ന രക്ഷിതാക്കളായാലും അധ്യാപകരായാലും ജഡ്ജസ് ആയാലും ഒക്കെ വലിയൊരു ജനവിഭാഗത്തിനുള്ള ഭക്ഷണം ഒരുക്കേണ്ടത് പഴയിടം നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള ഭക്ഷണ പന്തലിലാണ്. പഴയിടം നമ്പൂതിരി 14 തവണയായി kalolsavam 2006 മുതൽ തുടങ്ങിയതാണ് അദ്ദേഹത്തിന്റെ ഈ കലോത്സവത്തിലുള്ള ഒരു ജൈത്രയാത്ര എന്ന് പറയുന്നത്. 2006 സംസ്ഥാന school kalolsavam മുതൽ പഴയിടം നമ്പൂതിരിയുടെ കയ്യിലാണ് കലവറയുടെ കീ എപ്പോഴും ഉണ്ടാകുന്നത്.
പഴയിടം നമ്പൂതിരി കുറിച്ച് പറയുമ്പോൾ കോഴിക്കോട് മേള നടക്കുമ്പോഴാണ് ഭക്ഷണത്തെ കുറിച്ചുള്ള വലിയ ചർച്ചകൾ നടന്നത്.
അതെ അതെ,
നോൺ വിഭവങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട് അങ്ങനെ ചർച്ച വന്നു.
ഉൾപ്പെടുത്തണ ഒരു ചർച്ച വന്നത്. അതെ അതെ, ആ സമയത്ത് അദ്ദേഹത്തിന് കുറച്ച് ദേഷ്യമൊക്കെ വന്നു.
ഇനി മേളയിൽ ഉണ്ടാവില്ല എന്ന് പഴയിടം നമ്പൂതിരി, അതെ, പഴയിടം നമ്പൂതിരി പറഞ്ഞു, ഇനി മേളയിൽ ഭക്ഷണം ഒരുക്കാൻ ഞാൻ ഉണ്ടാവില്ല എന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ നടത്തി.
പിന്നീട് അനുനയിപ്പിച്ചിട്ടാണ് അദ്ദേഹത്തെ വീണ്ടും വേദിയിലേക്കോട്ട്.
അതെ അത്ര
ഇപ്പോൾ കലോത്സവത്തിൽ മാത്രമല്ല, ഇപ്പം നമുക്ക് അറിയാവുന്നതുപോലെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിലും പഴയിടം നമ്പൂതിരി, ആ ശാസ്ത്രമേളയുടെ കണക്ക് പറയുമ്പോൾ 15 ശാസ്ത്രമേളകളിൽ അദ്ദേഹം വെച്ച് വിളമ്പിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ
ഇപ്പോൾ പഴയിടം നമ്പൂതിരിയുടെ ഈ വിഭവങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം കൂടി നമുക്ക് പറയാൻ കഴിയുന്നത്, അദ്ദേഹത്തിന്റെ കയ്യിൽ എപ്പോഴും ഒരു സർപ്രൈസ് ഉണ്ടാകും എന്നുള്ളതാണ്. എന്താണ് താൻ ഒരുക്കാൻ പോകുന്ന ഒരു സർപ്രൈസ് വിഭവം അദ്ദേഹം എല്ലാ വർഷവും കരുതിയിട്ടുണ്ടാകും.
അതെ അതെ
ഇത്തവണയും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതെ അത് മിക്കവാറും ആയിരിക്കും ആ ഒരു പരീക്ഷണം അദ്ദേഹം ഉണ്ടാകാറുണ്ട്.
ഇന്ന് രാവിലെ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചു. പായസത്തിലാണ് അദ്ദേഹത്തിന് വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ ഉണ്ടാവാറുള്ളത്.
അത് എന്താണെന്ന് പറയാൻ വേണ്ടിയുള്ള മത്സരം തന്നെ വെക്കാറുണ്ട് ചിലപ്പോൾ, അത് എന്ത് പായസമാണ് അത്തരത്തിൽ.
അതെ, അത് ഉണ്ടാവാറുണ്ട്. അപ്പൊ അതുപോലെ ഇത്തവണയും അദ്ദേഹം ഒരു പരീക്ഷണം നടത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആ പരീക്ഷണം എന്തായിരിക്കുമെന്ന് രുചിപ്രേമികളും കാത്തിരിക്കുന്നുണ്ട്. എന്തായാലും ഈ കലോത്സവം വളരെ ഗംഗമമായിട്ട് തന്നെ ഈ അനന്തപുരിയുടെ മണ്ണിൽ നടക്കും. എന്തായാലും SIRAJLIVE നിങ്ങൾക്കൊപ്പം ഇവിടുത്തെ എല്ലാ ചലനങ്ങളും ഒപ്പി ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. തിരുവനന്തപുരത്തെ സർഗപുരമാക്കി മാറ്റുന്ന ഈ കലോത്സവ നഗരിയിൽ ഞങ്ങളുണ്ടാകും. നമുക്ക് ബിജു, ഒന്നാം വേദിക്ക് ഇത്തവണ കുറെ പ്രത്യേകതകളുണ്ട്. നമുക്ക് ആ വേദി കൂടി പ്രേക്ഷകരെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് സംസാരിക്കാം. കാരണം സാധാരണ സ്കൂൾ കലോത്സവങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഒന്നാം വേദി ഇത്തവണ സംവിധാനിച്ചിരിക്കുന്നത്. അപ്പൊ ബിജു, നമ്മളിപ്പം ഒന്നാം വേദി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിള, MT Nila എന്ന് പേരിട്ടിരിക്കുന്ന ഒന്നാം വേദിയിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്.
അതെ അതെ
സാധാരണ കലോത്സവത്തിന്റെ വേദികളിൽ നിന്ന് ഈ വേദിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ബിജുവിനറിയോ അതെ? ബിജുവിന് എന്താ ഈ വേദി ഇങ്ങനെ നോക്കി കാണുമ്പോ എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ? നമുക്ക് ഈ വേദിയുടെ ഒരു പശ്ചാത്തലം കൂടി നമുക്ക് ഇങ്ങനെ കാണാമെന്ന് തോന്നുന്നു. കാരണം ഈ വേദിയുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ തൂണുകളില്ലാത്ത വേദിയാണിത്.
അതെ
കാരണം ഇപ്പൊ സാധാരണ നമ്മൾ കലോത്സവത്തിന്റെ വേദികളിലേക്ക് പോകുന്ന സമയത്ത് തൂണുകളുടെ ഒരു പ്രശ്നം ഉണ്ടാകും. അപ്പം നമ്മൾ ഒന്നാം വേദിയിലെ ഒരു പരിപാടി നമുക്ക് കാണണമെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു തൂണിന്റെ മറയുണ്ടാകും.
അതെ
പക്ഷെ ഇത് ജർമ്മൻ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വേദിയാണ്. അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.
അതെ
അതുകൊണ്ട് തന്നെ ഇതിന് തൂണുകളില്ല എന്നതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത.
അതെ അതെ
മറ്റൊരു കാര്യം, 12,000 ആളുകൾക്ക് ഒരേ സമയം ഒന്നാം വേദിയിൽ നടക്കുന്ന മത്സരങ്ങൾ കാണാനുള്ള സൗകര്യം ഈ വേദിക്കകത്തുണ്ട്. അത്രയും പിന്നെ അതുമല്ല, തിരക്കൊക്കെ കുറയ്ക്കാൻ വേണ്ടി നല്ല വിശാലമായിട്ടുള്ള സൗകര്യവും വഴികളും
സാധാരണ പ്രൊഫഷണൽ ബിസിനസ് കോൺഫറൻസുകൾക്കൊക്കെ വേണ്ടി തയ്യാറാക്കുന്ന.
ആണ്. ഈ കലോത്സവത്തിന് ആദ്യമായിട്ടാണെന്നാണ് പറയുന്നത് ഇത്രയും മികച്ച ഒരു വേദി സംവിധാനിക്കുന്നത് കലോത്സവ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്.
അതെ അതെ അതെ
കാരണം അത്രയും ഒരു പ്രൊഫഷണലിസം ഈ വേദിക്കകത്ത് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്.
അതെ അതെ
വലിയ പ്രൊഫഷണൽ ടീമുകളാണ്. ഇപ്പം ഒന്നാം വേദി കഴിഞ്ഞ് നമ്മൾ ഒന്നാം വേദിയുടെ വശങ്ങളിലേക്ക് നോക്കുമ്പോൾ ഒരു ഭാഗത്ത് നമ്മുടെ ഇതൊരു മീഡിയ കാർണിവൽ കൂടിയാണല്ലോ.
അതെ അതെ
അപ്പോൾ ഒരു ഭാഗത്ത് മുഴുവനായിട്ടും വലതുവശത്ത് മുഴുവനായിട്ടും ദൃശ്യ മാധ്യമങ്ങൾക്കുള്ള വേദികളാണ്, മറുവശത്ത് നമ്മുടെ പത്രമാധ്യമങ്ങൾക്കുള്ള സ്റ്റോളുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തവണത്തെ കലോത്സവം നമുക്കത് ഗംഭീരമായൊരു അനുഭവം തന്നെയാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അതെ.
ഇത്തവണ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ കലോത്സവത്തിൽ എ ഗ്രേഡ് കിട്ടുന്ന കുട്ടികൾക്ക് 1000 രൂപയുടെ ഒരു സാംസ്കാരിക ഒരു സ്കോളർഷിപ്പ് പദ്ധതി നടപ്പാക്കുന്നുണ്ട്.
സ്കോളർഷിപ്പ്, ഒറ്റ തവണ സ്കോളർഷിപ്പ്.
ഒറ്റത്തവണ സ്കോളർഷിപ്പ് 1000, അതൊരു വലിയ പ്രോത്സാഹനമായിരിക്കും കുട്ടികൾക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ.
അതെ അതെ അതെ
ബിജു, നമുക്കറിയാലോ ഒരു കലോത്സവം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ പറയാൻ റിപ്പോർട്ട് ചെയ്യാനൊക്കെ കുറേ എളുപ്പമുണ്ടെങ്കിൽ പോലും ഒരു കുട്ടിയെ രംഗവേദിയിൽ എത്തിക്കുക എന്ന് പറയുന്നത് വളരെ ചെലവേറിയ ഒരു പ്രോസസ്സാണ് അല്ലേ ബിജു?
അതെ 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 അതെ. ചെലവ് മാത്രമല്ല, അതെ അതെ, ചെലവേറിയത് മാത്രമല്ല, അത്രയും അധ്വാനമാണ്.
എനിക്ക് തോന്നുന്നു മുമ്പൊക്കെ അതിനെക്കുറിച്ച് കുറെ റിപ്പോർട്ടുകളൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
ഇപ്പോൾ രക്ഷിതാക്കളെ മാത്രമല്ല, സ്കൂളുകളുടെ ഗുരുക്കന്മാരുടെ ഒക്കെ തന്നെ എത്രയോ കാലത്തെ അധ്വാനമാണ് ഒരു മത്സരവേദിയിൽ ഈ കലാരൂപം അവതരിപ്പിക്കുക എന്നുള്ളത്. ഇന്ന് നമ്മൾ വരുമ്പോൾ തന്നെ ട്രെയിനുകളിലൊക്കെ തള്ളി കയറിയിട്ടാണ് കുട്ടികൾ വരുന്നത്.
നമ്മുടെ ട്രെയിൻ കമ്പാർട്ട്മെന്റ് ഒരു കലോത്സവ വണ്ടിയായിരുന്നു.
അതെ, കലോത്സവ വണ്ടിയായിരുന്നു. ഇന്ന് വന്ന ട്രെയിനുകൾ തിരുവനന്തപുരത്തേക്കുള്ള.
നമ്മളിങ്ങോട്ട് വന്ന അല്ലേ? ജനശതാബ്ദി.
അപ്പൊ കുട്ടികൾ അത്രയും ആവേശത്തോടെ രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ ആയി ഒരു കാർണിവൽ മൂഡിലാണ് കുട്ടികൾ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഏഷ്യയിലൊരു വലിയ കലാമേള എന്ന നിലയിലേക്ക് ഈ മേള മാറുന്നതിന്റെ കാരണം.
അതെ അതെ അതെ. ഇത്തരത്തിലുള്ളൊരു സംഘാടനവും ഇത്തരത്തിലുള്ളൊരു കലാമേളയും ഏഷ്യയിൽ തന്നെ മറ്റൊന്നില്ല, ഒരു ഉപമിക്കാൻ കഴിയാത്തൊരു സംഘാടനം തീർച്ചയായിട്ടും ഉണ്ടാവില്ല എന്ന് തന്നെയാണ്.
ഇല്ല, അതെ, അത് ഇത്ര വ്യവസ്ഥാപിതമായിട്ട് നടക്കുന്ന ഒരു സംവിധാനം വേറെ ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ ഇത്തവണയും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി അപ്പീലുകൾ തന്നെയായിരിക്കും. പക്ഷെ അപ്പീലുകളുടെ എണ്ണം കുറയാൻ സാധ്യതയുണ്ട് എന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്.
അതെ
500 അപ്പീലുകൾ വരെയൊക്കെ അവർ പ്രതീക്ഷിക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത്.
അതെ
എങ്കിൽ പോലും നമുക്ക് അവസാന നിമിഷത്തെ തള്ളിക്കയറ്റം എന്തൊക്കെയാണ്, ഇപ്പം കോടതികളിൽ നിന്ന് അപ്പീൽ വഴി വരുന്ന ആളുകളുണ്ടാകും.
അതെ അതെ
അതുപോലെ തന്നെ മറ്റു ഇടം ഇപ്പോൾ ഹയർ അപ്പീൽ ഒക്കെ നേടി സബ് ജില്ലാ തലത്തിൽ നിന്ന് തുടങ്ങും അപ്പീലിന്റെ ഒരു യാത്ര.
അതെ
അങ്ങനെ സ്റ്റേറ്റ് തലത്തിലേക്ക് വരുന്ന പ്രതിഭകളൊക്കെ ഉണ്ടാകും.
അതെ
അപ്പൊ അവിടെ സംഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം സംഘാടകർ കൃത്യമായ സമയത്ത് തുടങ്ങി കൃത്യമായ സമയത്ത് അവസാനിപ്പിക്കാനുള്ള ഒരു ഷെഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ടാവും.
അതെ അതെ
ഈ ഷെഡ്യൂൾ മുഴുവനും താളം തെറ്റിക്കുന്നത് എല്ലാ കാലത്തും അപ്പീലുകൾ തന്നെയായിരിക്കും.
അതെ അതെ. അപ്പീലുകളാണ് സാധാരണ ഇതിൽ. അതെ അതെ.
പക്ഷെ അപ്പീലുകൾ നമുക്ക് തള്ളാനും കഴിയില്ല. കാരണം അപ്പീലുകളിലൂടെ വന്ന് ഒന്നാം നിരയിലേക്ക് എത്തിയ എത്രയോ അനുഭവങ്ങൾ, എത്രയോ കുട്ടികളുടെ അനുഭവങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
അല്ല, അപ്പീലുകൾ വന്നിട്ട് ഒന്നാമനായി തീർന്ന എത്രയോ ആൾക്കാർ ഉണ്ട് തീർച്ചയായും. അതെ അതെ. അതുകൊണ്ട് അപ്പീലുകളെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
അതിന് നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്ന ഒന്നല്ല എന്നുള്ളതാണ്.
അല്ല.
ഇപ്പോൾ ഞാൻ ഒരു കാര്യം ബിജുവിനോട് അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുകയാണ്. ബിജുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇനം ഈ കലോത്സവം കുറെ കാലമായല്ലോ റിപ്പോർട്ട് ചെയ്യുന്നത്, എന്താണ് കലോത്സവത്തിൽ?
അതെ, സാധാരണ കലോത്സവത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇടിച്ചു കയറുന്ന തള്ളിക്കയറുന്ന നാടകവേദി തന്നെയാണ്.
ആ
നാടകവേദി എന്ന് പറഞ്ഞാൽ അതൊരു മത്സരത്തിൻ്റെ മാത്രമല്ല, അതൊരു വലിയ സാംസ്കാരിക അനുഭവമാണ്.
ഉം ഉം
ഓരോ പ്രദേശത്തിൻ്റെയും സാംസ്കാരിക ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ള മാനുഷിക വ്യഥകളുടെയൊക്കെ തന്നെ വലിയൊരു രംഗവേദിയായിട്ടാണ് നാടകം.
ആ
പലപ്പോഴും സംഘർഷങ്ങളും ഏറ്റുമുട്ടലൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും. അതെ അതെ, നാടകവേദിയിൽ വന്നാ മതി.
കാരണം ചെറിയ ശബ്ദ വ്യതിയാനം വന്നാൽ അല്ലെങ്കിൽ പോയിന്റ് ഇടുന്നതിൽ കാരണം.
കാരണം ഒരു ശബ്ദവ്യതിയാനം പോലും അതിന്റെ പോയിന്റിനെ വലിയ തോതിൽ ബാധിക്കും.
അപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സാംസ്കാരിക പ്രവർത്തകരും നാടക പ്രവർത്തകരും മുഴുവൻ ഈ സ്കൂൾ നാടകവേദി എന്താണെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ഉം.
അത് ജില്ലാതലത്തിൽ പോലും നാടകവേദിയിൽ വൻ ഇടിച്ചു കയറ്റമായിരുന്നു.
ആ ഉം.
ഇപ്പോൾ കോഴിക്കോട്ടൊക്കെ നാടകവേദി എന്ന് പറഞ്ഞാൽ വൻ ജനസാന്നിധ്യത്തോടുകൂടിയാണ് നാടകം പൂർത്തീകരിച്ചത്.
ഉം.
അപ്പോൾ നാടകവേദി തന്നെയാണ് ഏറ്റവും സാംസ്കാരിക കേരളത്തിൻ്റെ ഒരു പരിച്ഛേദമായി നിൽക്കുന്നത് നാടകവേദി തന്നെയായിരിക്കും.
ആ ഹാ ഹാ എന്നെ സംബന്ധിച്ചിടത്തോളം അറബി പിന്നെ മാപ്പിള കലകളിൽ തന്നെയാണ് എനിക്ക് കൂടുതൽ. അപ്പം ദഫ്മുട്ടായാലും അറബനമുട്ടായാലും ഒക്കെ ഉണ്ട്. അത് നമുക്ക് അത് കാണുമ്പോഴുണ്ട് അതിൻ്റെ ഒരു ചിട്ടവട്ടം. നമ്മളിപ്പോൾ സാധാരണ അറബനമുട്ടോ ദഫ്മുട്ടോ ഒന്നും കാണുന്ന പോലെയല്ല.
അതെ
ഇതിൻ്റെ എല്ലാ നിയമവശങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ശരിയായ രീതിയിലുള്ള ചുവടുകൾ വെച്ച് ഇപ്പം നമ്മളിപ്പം പുറത്ത് ഇപ്പം കാണുന്ന പല ദഫ്മുട്ടുകളോ ആയാലും അറബനമുട്ടുകളോ ഇതിനൊക്കെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, കാലാന്തരമായിട്ട് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അതെ
പക്ഷെ ആ മാറ്റങ്ങളൊന്നും ആ കല ഉദ്ദേശിക്കുന്ന ആ കലയുടെ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നതല്ല എന്നുള്ളത് നമുക്ക് ഖേദകരമെന്ന് പറയുന്നു. പക്ഷേ കലോത്സവ വേദിയിൽ എത്തുന്ന അറബനമുട്ടുകളുടെ പ്രത്യേകത ആയാലും ദഫ്മുട്ടുകളുടെ പ്രത്യേകത ആയാലും ഇതിന് ഒരു കോർഡിനേഷൻ ഉണ്ട്.
അതെ
അതിൻ്റെ നിയമങ്ങൾ കറക്റ്റ് പാലിക്കുക എന്ന് തന്നെയാണ്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നടത്തുന്ന ഇനങ്ങൾക്ക് മാത്രമേ നമുക്ക് അതിനകത്ത് സ്കോർ ചെയ്യാൻ കഴിയുള്ളൂ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ അതെ. തീർച്ചയായും തീർച്ചയായും. ഇപ്പോൾ മാപ്പിള പാട്ടുകളൊക്കെ ഇപ്പോൾ കാലാനുസൃതമായിട്ട് പലതരത്തിലുള്ള മാറ്റങ്ങൾ വന്നു. അതിൻ്റെ പരമ്പരാഗതമായ അതിൻ്റെ താളലയങ്ങളിലൊക്കെ വ്യത്യാസങ്ങളൊക്കെ വന്നു.
വ്യത്യാസം വന്നു.
അതൊക്കെയാണ് മാർക്കറ്റിൽ കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നതെങ്കിൽ പോലും യഥാർത്ഥ മാപ്പിളപ്പാട്ട് അല്ലെങ്കിൽ ഓരോ മാപ്പിള കല എന്താണെന്ന് അറിയുന്നത് സ്കൂൾ വേദികളിലാണ്.
ആ അതെ അതെ, ആണ്, അതെ അതാണ്.
അതിൻ്റെ തനിമയോടും തന്മയത്വത്തോടും കൂടി അവതരിപ്പിക്കുന്ന അവിടെയാണ്.
ആ
അതിൻ്റെ പണ്ഡിതന്മാർ തന്നെയാണ് അത് വിലയിരുത്തുന്നത്.
ആ അതെ ഇതിലെ ഓരോന്നിലെയും വിദഗ്ധരായ ആളുകൾ തന്നെയാണ്.
ആ ഒരു അതെ അതെ
അത് നമുക്ക് ഈ വേദിയിലൂടെ ഒന്ന് നടന്നുകൊണ്ട് തന്നെ സംസാരിക്കാൻ തോന്നുന്നു. അപ്പോൾ അത് ആ ഒരു വ്യത്യസ്തത കലോത്സവങ്ങളെ വ്യത്യസ്തമാക്കുമ്പോൾ തന്നെ കലോത്സവ വേദികളിൽ നിന്ന് ഇന്നും ഈ കാലത്ത് നമുക്ക് കേൾക്കാൻ കഴിയുന്ന ചില പരാതികളുണ്ട്. അത് എനിക്ക് തോന്നുന്നു പണ്ടത്തെ അത്ര ഇപ്പോഴില്ല. അപ്പം ജഡ്ജിങ്ങുമായി ബന്ധപ്പെട്ട പരാതികൾ, കോഴ വിവാദങ്ങൾ, ഇങ്ങനത്തെ കുറേ വിഷയങ്ങൾ അതും കലോത്സവ വേദികളിൽ നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ അതെ അതെ
ഇതൊക്കെ ഒരു പരിധിക്കപ്പുറം ഇതിനെ എങ്ങനെ തടയാൻ കഴിയും? അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്.
അതെ
കാരണം ഈ വരുന്ന ജഡ്ജസിനൊക്കെ എത്ര നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാൽ പോലും എത്രത്തോളം അതിനകത്ത് പൂർണ്ണത കൊണ്ടുവരാൻ കഴിയും എന്നതൊരു വിഷയം തന്നെയാണ്. എങ്കിൽ പോലും പരമാവധി ആ ഒരു പൂർണ്ണത നിലനിർത്താൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം വിദ്യാർത്ഥികളെ രംഗത്തിറക്കി ഒരു സമരത്തിന്റെ രൂപത്തിലേക്കൊക്കെ പലപ്പോഴും വരുന്നുണ്ട്.
ആ ആ ആ ആ വന്നു, അതെ, വന്നു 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 വന്നു.
കായികമേളയിൽ അങ്ങനെ സംഭവിച്ചു, അതിന് ശക്തമായ നിയന്ത്രണം കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ ആവശ്യമാണ്.
അതെ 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 അതെ.
ഇതൊരു മത്സര ഇനാണെങ്കിലും പങ്കെടുക്കുക, ഇപ്പം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതുപോലെ മാറ്റുരയ്ക്കുക, പങ്കെടുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം.
ആ ആ അതെ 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 അതെ.
അതിൽ ഒരാൾക്ക് വിജയിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഒരാൾക്ക് മാത്രമേ ഏറ്റവും മുന്നിലെത്താൻ പറ്റുകയുള്ളൂ.
ആകെ പറ്റുള്ളൂ.
പക്ഷേ കഴിവ് തെളിയിക്കാനുള്ള ഒരു വേദി എന്ന നിലയ്ക്ക് അത് ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം.
ആ അതെ. ഇത്തവണ അപ്പം നമുക്ക് പുതുതായിട്ട് പറയാവുന്ന ഒരു കാര്യം, ഇത്തവണ ചില ഗോത്ര ഇനങ്ങൾ കൂടി പുതുതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ തീർച്ചയായും.
അപ്പം മംഗലം കളിയാവട്ടെ, പണിയ നൃത്തം, പളിയ നൃത്തം, മലപുലയ ആട്ടം, ഇരുള നൃത്തം, അങ്ങനെ കുറച്ച് ഇനങ്ങൾ ഇതിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ അതെ, തദ്ദേശീയ ജനതയുടെ കലാരൂപങ്ങളാണത്.
ആ അതെ അതെ.
എത്രയോ തലമുറകളായി അവർക്ക്.
അതായത് നമ്മൾ ഈ നാനത്വത്തിലേകത്വം എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാ വിഭാഗം ആളുകളുടെയും ഒരു റെപ്രസെന്റേഷൻ ഈ കലോത്സവത്തിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്.
അതെ തീർച്ചയായും അതൊരു വലിയ മുന്നേറ്റം തന്നെ. അതെ അതെ, അതൊരു വലിയ മുന്നേറ്റം തന്നെയാണ്.
അത് കലോത്സവത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സംഗതിയായിട്ട് തന്നെ നമുക്ക് കാണാം. നമ്മളിപ്പോൾ ഇതാ പ്രധാന വേദിക്ക് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. നാളെ മുതൽ നമ്മുടെ കൗമാര കേരളം ഈ വേദിയിലാണ് അവരുടെ വിവിധങ്ങളായ കഴിവുകൾ, വിവിധങ്ങളായ നടന വൈഭവങ്ങൾ തെളിയിക്കാൻ പോകുന്നത്,
അതെ, നാളെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ശാസ്ത്രീയ നൃത്തങ്ങൾ ഈ വേദിയിലാണ് ആരംഭിക്കുന്നത്.
ഉണ്ടാവുക. പ്രധാനപ്പെട്ട ഇപ്പൊ മോഹിനിയാട്ട മത്സരത്തോടു കൂടിയായിരിക്കും നമ്മൾ ഈ കാണുന്ന പ്രധാന വേദി ഉണരുക. അതിനുശേഷം തുടർച്ചയായിട്ട് മറ്റു പരിപാടികൾ ഉണ്ടാകും. ഇപ്പോൾ നാളത്തെ പ്രധാനപ്പെട്ട ഇവന്റുകൾ അത് മോഹിനിയാട്ടത്തോടു കൂടി തന്നെയാണ് പ്രധാന വേദിയിൽ മത്സരങ്ങൾ ആരംഭിക്കുക. അതോടൊപ്പം തന്നെ ഇപ്പം നമുക്കറിയാം സംസ്കൃതോത്സവം, അറബി കലോത്സവം ഒക്കെ നാളത്തോടു കൂടി തന്നെ ആരംഭിക്കുന്നുണ്ട്.
അതെ
അപ്പം എന്തായാലും അനന്തപുരിയുടെ മണ്ണിൽ നടക്കുന്ന ഈ കലോത്സവം അത് എന്തുകൊണ്ട് തന്നെയും വ്യത്യസ്തമായ ഒരു അനുഭവമാക്കി മാറ്റാനുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറാക്കി. ഇപ്പം ഇവിടെ പന്തലിൻ്റെ ഒക്കെ നിർമ്മാണം പുരോഗതിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ഇത്തവണത്തെ പ്രധാന വേദിയായാലും മറ്റു വേദികളായാലും ഒരുക്കിയത് SV ഡെക്കറേഷൻസിനാണ് ഇത്തവണ ചുമതല. അതിൻ്റെ വിജയകുമാർ ഇപ്പോൾ എന്നോടൊപ്പം ചേരുന്നുണ്ട്. ഇത്തവണ ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചൊരു കാര്യം ഈ വേദിയുടെ ഒരു പുതുമയാണ്.
ഉണ്ട്.
എന്താണെന്ന് ഈ വേദിക്കകത്ത് കുറെ സംഗതികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ശരിക്കും ഉണ്ട് ഉണ്ട് ഉണ്ട്. ഹൈടെക് പന്തലാണ്. ഈ വലിയ പന്തലിനകത്ത് ഇതിപ്പോൾ 40 മീറ്റർ വീതിയാണ്.
ആ
കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ പിന്നെ തെക്കേന്ത്യയിൽ കിട്ടുന്നതിൽ ഏറ്റവും വലിയ പന്തലാണ്.
ആ
പിന്നെ അതിൽ എവിടെ നിന്നാലും നമ്മൾ വേദി കാണാം.
ആ അതായത് തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല എന്നർത്ഥം.
ഈ പന്തലിൻ്റെ തടസ്സങ്ങൾ ഒരു തൂണ് പോലും ഇല്ലാതെ അത്രയും മനോഹരമായ രീതിയിൽ ഈ ഒറ്റ സ്ട്രക്ചറിൽ നിൽക്കുന്നതാണ്. ചൂട് അധികം വരത്തില്ല.
ഇതെന്താ ഇതിന്റെ ടെക്നോളജി?
ടെക്നോളജി ജർമ്മൻ ടെക്നോളജി. ഇതിൽ ചൂട് കുറവാ,
കാരണം ഇപ്പൊ തിരുവനന്തപുരത്ത് ഭയങ്കര ചൂടാണ് അല്ലേ? വരും ദിവസങ്ങളിൽ ചൂട് കൂടും എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്.
ചൂട് കൂടുന്നു.
അതിനെയും താങ്ങാൻ ശേഷിയുള്ള
എല്ലാം താങ്ങാൻ ശേഷിയുള്ള ഇത് മിനിസ്റ്റർ ഒരു പ്രത്യേക നിർദ്ദേശമാണ്.
ആ ആ ആ
അങ്ങനെ കുട്ടികൾക്ക് ചൂടധികം താങ്ങാതെ ഇരിക്കാനായിട്ട്
ഇത്തരം സാധാരണ എന്ത് ഇവന്റുകൾക്ക് ഇത്തരം വേദികൾ സാധാരണ ഇതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യാറ്?
സാധാരണ കൈരളിയും പരിപാടിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അതിനു മുമ്പ് സത്യപ്രതിജ്ഞയ്ക്ക് പന്തലിട്ടത്.
ആ ആ ആ ആ
ഞാൻ പല പല പിന്നെ വേദികളും പിന്നെ പ്രധാനമന്ത്രിയുടെ
ആ
ഫംഗ്ഷൻ ചെയ്തിട്ടുണ്ട്, പ്രസിഡന്റിൻ്റെ ഫംഗ്ഷൻ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
ഞാൻ ഒത്തിരി, ഞാൻ 45 വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്.
ഫീൽഡിലുണ്ട്. അതെ, അത് ശരി. അല്ല, ഇപ്പൊ നമുക്ക് പ്രധാന വേദി പുറമെ മറ്റു വേദികളിലൊക്കെ നിങ്ങളുടെ ടീം തന്നെയാണ് പൂർണ്ണമായിട്ടും.
മറ്റ് 26 വേദി നമ്മൾ പൂർണ്ണമായിട്ട് ചെയ്യുന്നു.
ആ ഹാ
അതിൻ്റെ കലവറ എന്ന് പറഞ്ഞാൽ ഫുഡിൻ്റെ ഇതെന്ന് പറയുന്ന നമ്മളെ വേദിയാണ് അത്.
അതും ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു വേദിയാണല്ലോ അല്ലേ? അത് എത്ര പേർക്ക് അവിടെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ കഴിയും?
അവിടെ 4000 പേര് കുട്ടികൾക്ക് കഴിക്കാനും അല്ലാതെ 1000 പേര് അല്ലാതെ അധ്യാപകരടക്കം കഴിക്കുന്നത് 5000 പേര് ഒരേ സമയം കഴിക്കുന്ന രീതിയിലുള്ള പന്തൽ ക്രമീകരണമാണ് അവിടെ ചെയ്തിരിക്കുന്നത്.
ആ ആ ഒരുക്കിയിരിക്കുന്നത്. ആ ആ അപ്പൊ പന്തൽ തന്നെ ഇത്തവണ വലിയൊരു ആകർഷണമാണ്.
ആകർഷണം മാത്രമല്ല, അത്രയ്ക്ക് പിന്നെ എല്ലാ സജ്ജീകരണങ്ങളും, പന്തൽ മാത്രമല്ല, കുടിവെള്ളമായിരുന്നാലും ബാത്റൂം ആയിരുന്നാലും പിന്നെ അതിൻ്റെ സജ്ജീകരണങ്ങളെല്ലാം വിപുലമായ രീതിയിൽ. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടികൾക്ക് ഏതൊരു തടസ്സം ഉണ്ടാവാത്ത രീതിയിൽ ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ. ഇതിപ്പോ എത്ര ദിവസം എടുത്തു ഈ പന്തലിന്റെ പ്രധാന വേദിയുടെ ഒരു പണി തീർക്കാൻ?
ഇപ്പോൾ പന്തൽ ഇപ്പോൾ 8 ദിവസം 8 ദിവസം ഓ എല്ലാമായി അവർക്ക് അവസാനം എനിക്ക് വേണമെങ്കിൽ മാത്രം അതിൻ്റെ മാത്രം ഉള്ളൂ, ബാക്കിയെല്ലാം ആൾറെഡി ചെയ്ത് ഇരിക്കുകയാണ്.
8 ദിവസം എടുത്തു. ഇപ്പൊ പൂർത്തിയായോ? ഓക്കെ, നാളത്തെ അവസാന മിനുക്ക് പണികളിലാണ്. ആ ഹാ ഓ ചെയ്തിട്ടുണ്ട്. അപ്പൊ വിജയൻ സാറിന്റെ മകള് കൂടിയുണ്ട്. അവരാണ് ഈ വേദിയുടെ ഇതിന്റെ ഒക്കെ എഞ്ചിനീയറിങ്ങും കാര്യങ്ങളൊക്കെ നിർവഹിച്ചിരിക്കുന്നത്. ഇത് ഞങ്ങളിപ്പോ പറയുകയായിരുന്നു ഇവിടെ വന്നപ്പോഴേ, ഈ വേദി തന്നെ ഒരു വ്യത്യസ്ത സംവിധാന രീതിയിലാണ്.
അതെ അതെ
എന്തൊക്കെയാണ് ഈ വേദിയുടെ പ്രത്യേകതകൾ? അപ്പൊ അച്ഛൻ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു എങ്കിൽ പോലും.
അതെ, അച്ഛൻ പറഞ്ഞ പോലെ തന്നെ നമ്മളിതിപ്പോ യൂഷ്വലി കാണുന്ന പോലത്തെ പന്തലും കാര്യങ്ങളൊന്നും അല്ല. കൂടുതലും ഇപ്പോഴത്തെ രീതിയിൽ മോഡേണൈസ്ഡ് ആയിട്ട് നമ്മൾ സജ്ജീകരണങ്ങളെല്ലാം ചെയ്തിരിക്കുകയാണ്. യൂഷ്വലി കാണുന്ന പന്തലിനേക്കാളും കൂടുതലും വിഷൻസ് എല്ലാ സൈഡിൽ നിന്നും വ്യൂ, ഒരു തൂണുകളില്ല.
ഇതെങ്ങനെയാണ് ഇത്രയും വലിയൊരു പന്തൽ തൂണുകളില്ലാതെ നിലനിർത്തുന്നത്? അതൊരു ധൈര്യം തന്നെയാണല്ലോ.
അത് ആ സ്ട്രക്ചർ അങ്ങനെ ആയതുകൊണ്ട്. ഇത് ആക്ച്വലി ജർമ്മൻ മെയ്ഡ് സ്ട്രക്ചർ ആണ്.
ആ ആ ആ
അപ്പോൾ ആ സ്ട്രക്ചർ ഇത് ഫോറിൻ കൺട്രീസിലൊക്കെ ഇതാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു കഴിഞ്ഞൊരു 10 വർഷം, പത്തല്ല, ഒരു 5-6 വർഷമായിട്ട് ഇതാണ് ഇപ്പോൾ കൂടുതലും പരിപാടികൾക്ക് യൂസ് ചെയ്യുന്നത്.
ആ ആ
ഇത്രയും മീറ്റർ സാധനം, ഇപ്പം ഇത് 40 മീറ്റർ ടെൻ്റാണ്.
ആ
ഇത് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഇപ്പോൾ റീസെന്റ് ആയിട്ടാണ് ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതെന്ന് വെച്ചാൽ വിത്തൗട്ട് പില്ലറിൽ നമുക്ക് ഒരാൾക്കും ബുദ്ധിമുട്ട്, കാണികൾക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലാണ്ട് എല്ലാ സൈഡിൽ നിന്നും ഉള്ള വ്യൂ നമുക്ക് സ്റ്റേജിലേക്ക് കൊടുക്കാൻ പറ്റും
കിട്ടും എന്നുള്ളത് തന്നെയാണ്. അപ്പം എവിടെ ഇരുന്നാലും കാണികൾക്ക് വേദി പൂർണ്ണമായിട്ടും കാണാൻ കഴിയും.
കാണാൻ.
അതിന്റെ പുറമെ നമ്മൾ LCD ഡിസ്പ്ലേയും കൂടി കൊടുക്കുന്നു. ഇടയിലൊക്കെ ഉണ്ടാവും LCD display. Okay, അപ്പോൾ സജ്ജീകരണങ്ങൾ പൂർത്തിയായി വരുന്ന, ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you, thank you.
അപ്പോൾ ഇത് തന്നെയാണ് കലോത്സവത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ് നമുക്ക് പറയാൻ കഴിയുന്ന സംഗതി. ഈ വേദി തന്നെ വലിയ അത്ഭുതങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. സാധാരണ കലോത്സവങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു വേദിയുടെ സജ്ജീകരണമാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തൊക്കെ ഇപ്പോൾ ചൂട് കൂടിയ സമയമാണ്. ആ നിലയിൽ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ചൂടിനെ പോലും പ്രതിരോധിക്കാൻ കഴിയുന്ന ആളുകൾക്ക് ആ ചൂടിന്റെ കാഠിന്യം അവർക്ക് ഏൽക്കാൻ സാധ്യതയില്ലാത്ത വിധത്തിലാണ് ഈ വേദി ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നാളെ മുതൽ കൗമാര കേരളം ഈ വേദികളിൽ ഇതുൾപ്പെടെയുള്ള 25 വേദികളിൽ കൗമാര കേരളം ആടിയും പാടിയും അവരുടെ സർഗ വസന്തം തീർക്കുന്ന ദിവസമാണ്. അങ്ങനെ തിരുവനന്തപുരം സർഗപുരിയായി മാറുന്ന, സർഗപുരമായി മാറുന്ന ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ SIRAJLIVE ടീമും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഇന്നത്തേക്ക് sign off with cameraman Muhammad Shabeeb and with my colleague Biju Kumar.
waytonikah.com, the exclusive Muslim matrimonial site.